Hi സംസുക്ക, how are you?
Very fine.
ആ, അത് കേട്ടാൽ മതി, കൂടുതൽ എനിക്കറിയില്ല.
What you want?
ഞങ്ങളിന്ന് വാട്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ നല്ലൊരു ഇവിടെ കാണി ബോംബെയിൽ ഇത്രയും നല്ലൊരു സ്ഥലം ഇവർ അങ്ങനെ നമ്മളെ കേരളക്കാർ അങ്ങനെ കണ്ടിട്ടുണ്ടാവില്ല.
What you want? എല്ലായിടത്തും ഉണ്ട്, ബോംബെയിലില്ല, കേരളത്തിലില്ല.
കേരള അങ്ങനെയല്ല, കേരളക്കാർ പിന്നെ Gate of India, Nariman Point ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ് ഇവർ. പാവങ്ങൾ ഇവിടെ ഈ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും കണ്ടിട്ടുണ്ട്.
അതെ, ആ ഇവർക്ക് ഈ വക സ്ഥലം കാണാനുള്ള യോഗം അവർക്കില്ല.
നമുക്ക് നമ്മൾ ഞാനും സംശയം നമ്മളെന്താ എന്താ ചെയ്യണമെന്നറിയോ? ബോംബെൻ്റെ നല്ല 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 സ്ഥലങ്ങൾ നമ്മളെ നമ്മളെ യൂട്യൂബിൽ നമ്മളെ വേണ്ടപ്പെട്ട നമ്മളെ കമ്പനിക്കാരൊക്കെ നമ്മളെ ഗ്രൂപ്പ് നമ്മളെ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടല്ലോ യൂട്യൂബിലുള്ളവർ, അവർക്കൊക്കെ ബോംബെൻ്റെ നല്ല നല്ല ഭാഗങ്ങൾ വിട്ടു വിട്ടു കൊടുക്കുക.
പിന്നല്ല,
ഏ അത് അപ്പോൾ ഇത് അങ്ങോട്ട് കാണി, ഇത് നല്ല നല്ല സ്ഥലങ്ങളാണ്.
അതന്നെ
ബോംബെ വന്നു കഴിഞ്ഞാൽ ഇതേമാതിരി ഇങ്ങനെയുള്ള പാർക്കിലൊക്കെ വന്ന് ഇവിടെ വരിക. കുട്ടികളൊക്കെ ഇവിടെ ബോംബെയിൽ ഫാമിലിയായിട്ട് നിൽക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇവിടെയൊക്കെ വന്ന് ഉള്ള രണ്ട് മണിക്കൂറും. ഏ ആ ഇത് ദുബായ് മോഡലല്ലേ?
ദുബായ് സ്റ്റൈലാ, ദുബായിലെ ആ ബിൽഡിങ്.
ആ, അപ്പോൾ
അതേപോലെ എത്ര എത്ര സ്ഥലങ്ങളാ ബോംബെയിൽ, പല സ്ഥലങ്ങളാ.
ബോംബെയിൽ പല സ്ഥലം, ബോംബെയിൽ ഒരുപാട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ആർക്കും സമയം കിട്ടുന്നില്ല. ഈ ആൾ നീ കച്ചവടം ചെയ്യല്ലേ,
നമ്മ ഈ അധ്വാനമായിട്ട് വന്ന് വരുന്ന കാരണം ഇഷ്ടംപോലെ സ്ഥലങ്ങൾ, കാണാത്ത സ്ഥലങ്ങൾ.
പല സ്ഥലങ്ങളും ഒരുപാട് സ്ഥലങ്ങൾ. ഞങ്ങൾ ഞങ്ങൾ ആ വീഡിയോ നമ്മൾ യൂട്യൂബിൽ ഇട്ട് കൊടുക്കണം കേട്ടോ.
സ്വിമ്മിംഗ് പൂളിൽ പോയി കുളിക്കുകയും ചെയ്യാം നമുക്ക്. അത് നമുക്ക് ഇടാം, അത് ഇടാം.
നമ്മൾ നമുക്ക് നല്ല ഇവിടെ
ഇഷ്ടംപോലെ നമുക്ക് തുറന്നു തന്നേക്കാണ്. ഏത് സ്ഥാപനത്തിൽ എവിടെ പോയി, ഒബ്രോയ് ഹോട്ടലിൽ പോയിട്ട് നമ്മ ഈ ഈ ഡ്രസ്സ് ഇട്ടിട്ട് ഒബ്രോയ് ഹോട്ടലിൽ നമുക്ക് കയറാനുള്ള അലൗട്ടുണ്ട്.
ആ നമുക്ക് ചാ തന്ന ഒരു സംഭവം താജ്മഹൽ ഹോട്ടലിൽ കയറിയിട്ടില്ല, പക്ഷേ ഒബറായി ഹോട്ടലിൽ നമ്മൾ കയറിയിട്ടുണ്ട്.
താജ്മഹൽ ഹോട്ടലിൽ, അവിടുത്തെ ഒബ്രോയ് ഹോട്ടലിൽ നമുക്ക്
ആ വീഡിയോയിൽ ഇനി നമുക്ക് ചായ തരുമ്പോൾ പിന്നെ ഇതേമാതിരി യൂട്യൂബിൽ മറ്റേ മറ്റുള്ളവരെന്താ പറയുക, നമ്മൾ പൊട്ടത്തരം വിളിച്ച് പറയുക എന്നുള്ളത് ആ ഒരു തെറ്റിദ്ധാര വരാൻ പാടില്ല.
അത് തന്നെ ചായ.
അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങടുത്തുണ്ടാ അത് നമ്മൾ യൂട്യൂബിൽ ഇട്ട് കൊടുക്കണം.
ഒബ്രോയ് ഹോട്ടലിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. മറ്റേ നമ്മ
നിങ്ങളുടെ കാണി ബോംബെയിൽ ഇവിടെ വരിക, ഇത്ര നല്ല നല്ല സ്ഥലങ്ങളാണ്. ഓരോരുത്തർ രാവിലെ വാക്കിങ് ചെയ്യാൻ വേണ്ടി വരണത് ഈ ഗ്രൗണ്ടിൽ. എന്നിട്ട് അത് കഴിഞ്ഞാൽ ഇവർ കുറച്ച് റെസ്റ്റ് എടുക്കുക. ആ
ഏത് വേഷത്തിൽ നമുക്ക് കയറി ചെല്ലാം.
ഇവിടെ ഇപ്പോൾ ഒരു നാലഞ്ച് തെങ്ങുണ്ടായിരുന്നു. അത് കയറാൻ വേണ്ടിയിട്ട് ഞാനും സംസുഖയും കൂടി വന്നതാണ്. എട്ട് ഒമ്പത് തെങ്ങുണ്ട്. അത് കയറി. ഇന്നിപ്പോൾ എത്രാം തീയതി? ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരോടും പറയണം, ഇങ്ങനത്തെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വന്നോളി. ഇത് ദാദറാണ് സ്ഥല സ്ഥലം കേട്ടോ. ദാദർ പറഞ്ഞ മുംബൈയിലെ ദാദർ പറഞ്ഞ ഭാഗത്ത് ഇവിടെ ഈ ഗാർഡൻ, ഇതിൻ്റെ ഗാർഡൻ്റെ പേരാണ് ഹനുമാൻ മന്ദിർ എന്ന് പറയും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുക എന്നുണ്ടെങ്കിൽ നിങ്ങളെന്താ വെച്ചാൽ എനിക്ക് ചെയ്തു തരിക, അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ആയാലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല. തെങ്ങ് കയറി കയറി വയ്യ. രണ്ട് മൂന്ന് പെൺകുട്ടികളുണ്ട്, ഒരു ആൺകുട്ടിയുണ്ട്. ഒന്നിൻ്റെ കല്യാണം കഴിഞ്ഞ് ഇനി രണ്ടെണ്ണത്തിനും കൂടി കെട്ടിക്കാണ്ട്. അതും കൂടി കഴിഞ്ഞാൽ ഈ തെങ്ങേറ്റൊക്കെ നിർത്തുക. കാലിൻ്റെ മടമ്പ് വേദനിച്ചിട്ട് വേദനിച്ചിട്ട് പിന്നെ മൈസൂർ ഇളനീരിന് നല്ല വിലയാണ്. അമ്പത് ഉറുപ്പ്യ നാൽപ്പത്തെട്ട് ഉറുപ്പ്യ വില. അതൊന്നും വിറ്റിട്ട് ഒന്നും കിട്ടില്ല. എങ്ങനെയും തെങ്ങിൻ്റെ മുകളിൽ ശാന്തനെ കയറുക. കാരണം ഇവിടെ തെങ്ങേറ്റക്കാർക്ക് ഇവിടെ മുന്നൂറ് ഉറുപ്പ്യ കൂലിയാണ്, മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ. അവരൊക്കെ വിളിച്ചിട്ട് തെങ്ങിൻ്റെ മുകളിൽ കയറ്റിച്ചാൽ ഒന്നും കിട്ടൂല ബോംബെയിൽ. കാരണം എന്ന് വെച്ചാൽ നല്ല വലി വെള്ളം വെള്ളമില്ല, അതിന് നനവില്ല. അത് വെറുതെ ഒരു ഷോക്ക് വേണ്ടി ഉണ്ടാക്കിയ തെങ്ങാണ്. അപ്പോൾ ആ നമ്മളെ നാട്ടിലെ മാതിരി തെങ്ങിൻ്റെ കട വട്ടം വീശി പിന്നെ തോലും ചാണം ഇട്ട് കൊടുക്കുക, ആ പരിപാടിയൊന്നും ബോംബെയിലില്ല. ഇതൊരു ഷോക്ക് വേണ്ടി ഉണ്ടായി. അത് വർഷക്കാലത്ത് തുള്ളി വെള്ളം കിട്ടും. വേനൽക്കാലത്ത് ചെടിക്ക് നനയ്ക്കുമ്പോൾ ഇങ്ങനെ നനയ്ക്കുമ്പോൾ കണ്ടില്ലേ, ഓരോ തുള്ളി വെള്ളം കിട്ടിയാൽ കിട്ടി. അത് കാരണം ഇളനീരിൻ്റെ വെള്ളം ഉണ്ടാവില്ല, ഒരാൾ മേടിക്കലുമില്ല. എൻ്റെ കട കൊണ്ടുപോയി വിൽക്കുമ്പോൾ എനിക്കൊരു, ഞാൻ തെങ്ങ് കയറണം ഞാൻ തന്നെയാണ്, വണ്ടി ഓടിക്കണോ ഞാൻ തന്നെ. പിന്നെ അതുപോലെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യണോണ്ട് എനിക്കൊരു ആയിരം ആയിരത്തഞ്ഞൂറ് രൂപ മാറ്റിയൊക്കെ അങ്ങോട്ടുണ്ട്. രണ്ട് കുട്ടികളും കൂടി കെട്ടിച്ചാൽ തലമൊന്നും ഒഴിവാകും, തീരും വയ്യാത്ത. ഇവിടെ ഒരു മണിക്കൂർ പിടിക്കുക തെങ്ങിൻ്റെ മുകളിൽ. നാട്ടിലെ കയറുക വെട്ടുക ഇറങ്ങുക ഒന്നും ഇവിടെ പറ്റില്ല. നല്ല ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ജനങ്ങൾക്ക് അടി എത്ര സ്ഥലത്ത് രണ്ട് മൂന്നാല് സ്ഥലത്ത് അടി കിട്ടിയിട്ടുണ്ട്. അടി കിട്ടും ചെയ്യും, നാലോടത്തേക്ക് തിരിഞ്ഞു നോക്കും. കാരണം എന്നെ പരിചയമുള്ളവർ ആരെങ്കിലും ഉണ്ടെന്ന് പരിചയക്കാർ കണ്ടാൽ വളരെ മോശമാണ്. അടി പരിചയമില്ലാത്തവർ അടി കിട്ടലൊക്കെ ഉണ്ട്. അപകടം പിടിച്ച റോഡിലെ സൈഡിലൊക്കെ തെങ്ങിൻ്റെ വീഡിയോ എടുത്ത് വിട്ടുതരാം. എന്തായാലും ശരി, കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ടുപോകണമെങ്കിൽ എല്ലാവർക്കും ബോറടിക്കും. Okay, bye.